നിന്റെ മോളെ ഒരുത്തൻ ഇങ്ങനെ ഒരു ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുണ്ട്, അവനെ നീ കാണിച്ചു തന്നില്ലെങ്കിൽ നീ തന്നെയാണെന്ന് ഉൾപ്പെടുത്തുമെന്ന് പുള്ളി പറയുന്നുണ്ട്.
ഒരു പോലീസുകാർ അകത്ത് വെച്ച് എന്നെ തല്ലി.
തല്ലിയോ?
ആ
ആ
അത് ആണാണ് തല്ലണം,
തല്ലിയപ്പോൾ എൻ
ആ
പോലീസിൽ പെണ്ണും പോലീസല്ല തല്ലണം, ആണാണ് തല്ലണം.
തല്ലിയപ്പോൾ ഞാൻ നീ എന്താടി ടേപ്പ് റെക്കോർഡാണ് ഉള്ളിൽ വെച്ചേക്കണം ഇങ്ങനെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ പറഞ്ഞു.
ചേച്ചി എന്തിനാ തല്ലിയത്?
ഒന്ന് മാത്രമേ പറയാനുള്ളൂ, പോലീസുകാർ ഇത്തരം സ്ഥിതി അറിഞ്ഞിട്ട് അച്ഛൻ തന്നെ പീഡനം നടത്തി കൊന്നെന്ന് പറയുമ്പോഴത്തേക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഒരു അച്ഛനിത് പാടില്ല.
ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നടന്നൊരു കഥയാണ്. കഥയല്ല, ഒരു ജീവിത സംഭവമാണ്. കാരണം വെച്ചാൽ ഒരു പാവപ്പെട്ട ആറ് വയസ്സുള്ള പെൺകുട്ടി വീട്ടിൽ അച്ഛനോടും അമ്മയോടൊക്കെ സന്തോഷമായിട്ട് കഴിഞ്ഞു പോകവേ ഒരു സുപ്രഭാതത്തിൽ ഈ കൊച്ചു മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എങ്ങനെ സഹിക്കാൻ പറ്റും? ഓമനിച്ചു വളർത്തിയ മകളാണ്. പക്ഷേ അവിടെ കൊണ്ട് കഥ തീരുന്നില്ല. അതിനുശേഷം ഈ കുടുംബത്തെ ഒന്നാകെ സമൂഹം മുഴുവൻ വേട്ടയാടുകയാണ്. ഈ അച്ഛനാണ് മകളെ കൊന്നത്, ഈ അച്ഛൻ കാരണമാണ് കൊച്ചു നശിച്ചതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് പോലീസ് കേസും ബഹളമൊക്കെ ആയി ഒരുപാട് തകർന്നൊരു കുടുംബത്തിലേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, അതിനുശേഷം ഈ ഒരു അച്ഛൻ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്, എൻ്റെ മകളുടെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിൻ്റെ മുമ്പിൽ എത്തിക്കുന്നവരെ ഞാൻ താടിയും മുടി വെട്ടത്തില്ല. അങ്ങനെയുള്ള ദൃഢപ്രതിജ്ഞയുമായിട്ട് നിൽക്കുന്ന ഒരു വീട്ടിലേക്കാണ് വരുന്നത്. കാരണം എന്താ? ആ മകളുടെ മരണത്തിന് ഉത്തരവാദിയായ ആ കൊലപാതകികളെ ഇന്നും പിടിച്ചിട്ടില്ല. ശരിയല്ലേ? ഏഹ് ഭയങ്കര സംഭവമല്ലേ ഇത്? കാരണം ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഈ നാട് ഇത്രയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും പിടിച്ചിട്ടില്ല. ആണോ?
അതെ,
ആ ഒരു പ്രതി അച്ഛൻ്റെ പ്രതിജ്ഞയാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ആ ഒരു പ്രതിജ്ഞയാണ്.
ആ
എൻ്റെ മകളുടെ മരണത്തിന് ഉത്തരവാദിയായ കൊലപാതകികളെ പിടിക്കുന്നവരെ
പിടിക്കണമെന്ന് അത് ഞാനും സപ്പോർട്ടായ കാര്യത്തിൽ എൻ്റെ അടുത്തൊന്നുമില്ല.
ഇല്ല, യഥാ
തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ പിടിച്ചിരിക്കണം.
പിടിച്ചിരിക്കണം. യഥാർത്ഥത്തിൽ ആ പുള്ളിക്കാരനൊക്കെ ഒരുപാട് സംശയിച്ചില്ലായിരുന്നു ആൾക്കാരൊക്കെ, അല്ലേ?
ഉവ്വ്, അത്
ഈ നാട്ടുകാർ മുഴുവൻ സംശയിച്ചു, സ്വന്തം മകളെ പീഡിപ്പിച്ച് കൊന്നത് അച്ഛനാണെന്ന് സംശയിച്ചു.
സംശയിച്ചു ഉണ്ട് എനിക്ക് തെളിഞ്ഞിട്ടില്ല, ജീവിക്കണം.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് പോലും തെളിഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നും ആ വേദനയുമായിട്ട് അച്ഛൻ ജീവിക്കുകയാണ്, അല്ലേ?
അതെ അതെ, രുദ്രാക്ഷം.
ഒരു ഒരു സ്വാമിയുടെ കൂട്ട് രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് താടിയൊക്കെ വളർത്തി.
അതെ അതെ അതെ.
യഥാർത്ഥത്തിൽ അവിടെയാണ് യഥാർത്ഥ ഒരു പ്രതിജ്ഞ നടക്കുന്നത്. കാരണം ആ ഒരു മനുഷ്യൻ ഒരുപക്ഷെ സ്വപ്നത്തിൽ പോലും അറിയാത്ത ഒരു കുറ്റത്തിനാണ് അദ്ദേഹം ഇങ്ങനെ ജീവച്ഛവമായിട്ട് ജീവിക്കുന്നത്. ഇത് എൻ്റെ മുമ്പിൽ കാണാൻ പറ്റും. ഒരു അച്ഛൻ്റെ ഒരു ഒരു വേഷം കണ്ടോ? ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്വാമിയായിട്ട് തന്നെ മാറി, അല്ലേ? ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഓമനിച്ച് വളർത്തിയ കുഞ്ഞ് പെട്ടെന്നൊരു ദിവസം മരിച്ചു കിടക്കുന്നത് അതിൻ്റെ ഉത്തരവാദിയായിട്ടുള്ള ആളെന്ന രീതിയിൽ പോലീസും നാട്ടുകാരെല്ലാം ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്, അല്ലേ?
അതെ,
ഇപ്പോഴും ആ വിഷമം മനസ്സിൽ നിൽക്കുകയാണ്, അല്ലേ? സഹിക്കാൻ പറ്റുന്നില്ല.
അത് തന്തയ്ക്ക് സഹിക്കാൻ പറ്റാത്തൊരു വിഷമമാണ്.
ഇത് കണ്ടോ, ഞാൻ പറയാം, എനിക്കൊരു ഇത് കണ്ടോ, ഈ മുടിയൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഞാൻ അടിച്ചിടട്ടെ, ഇത് പിന്നെ വെട്ടിയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല
ഏഹ് താടിയും മുടിയും വളർത്തി വെട്ടിയില്ല. അപ്പോൾ ആൾക്കാർ ചിന്തിക്കും ഇരുപത്തിരണ്ട് വർഷമായിട്ട് എന്താ കിളിക്കാതെ, ഇത്രയേ ഉള്ളോ, ഇത്രയേ ഉള്ളൂ.
ഇല്ല, അത്രേ ഉള്ളൂ, തൊട്ടിട്ടില്ല, ഇല്ല.
ഇത് തൊട്ടിട്ടില്ല, താടിയിൽ ഒരു കത്തിരി കൊണ്ട് തൊട്ടിട്ടില്ല. മുടി ഇങ്ങനെ തന്നെയാണ്, അല്ലേ? അല്ലേ അമ്മേ? ആണോ?
അതെ, ഇരുപത്തി രണ്ട് വർഷമായിട്ട് ഇങ്ങനെയാണ്.
ഏ ഈ മു ഇങ്ങനെ തന്നെയാണ്.
മോൾ മരിച്ച തുടങ്ങി അങ്ങനെയാണ്.
ആ ഇത് പിന്നെ ഒന്ന് അമ്മയൊക്കെ പറ അല്ലെങ്കിൽ ചേച്ചിയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോലും പുള്ളി കേൾക്കുന്നില്ലേ?
ആ ആ മോള് കേസ് തെളിഞ്ഞാലേ എടുക്കുള്ളൂ എന്നൊക്കെ, അങ്ങനെ എടുക്കുള്ളൂ എന്നൊക്കെ വച്ചിട്ടുണ്ട്.
കേസ് തെളിഞ്ഞാലേ വെച്ചിരിക്കുവാണ് അല്ലേ? അപ്പൊ അതിനുശേഷം ഇത് കണ്ട ഈ രുദ്രാക്ഷമാലയൊക്കെ എന്തിനാണ് നമുക്ക് അഴിച്ചു കാണിക്കുക. ശരിക്കും പറഞ്ഞ ഒരു ഒരു ദൈവിക ഒരു സ്വാമിയായിട്ട് തന്നെ മാറിയല്ലേ? ഇത് തെളിയിക്കാതെ ഇനി മാറത്തില്ല.
മാറില്ല, മാറില്ല.
ഈ രുദ്രാക്ഷമാലയൊക്കെ കാരണം എന്താ?
ഈശ്വരാധീനം ഒരു എനിക്ക് ഉണ്ടെന്ന് അറിയപ്പെടുന്നു.
ആ ആ
അതുകൊണ്ടാണ് ഈ നിലയിലും നിൽക്കുന്നത്. നിങ്ങളോട് സംസാരിക്കാനുള്ള കഴിവും ഭഗവാൻ തന്നിരിക്കുന്നതാണ്. എനിക്ക് നടന്ന സംഭവം ഇനി ഈ പ്രദേശത്തല്ല ലോകത്ത് നടക്കരുത് എന്നുള്ള ഒരു ധാരണത്തിലാണ് ഈ വേഷം ധരിച്ചിരിക്കുന്നത്. സത്യം എന്താണെന്ന് തിരിച്ചറിയുന്നവരെ ഈ വേഷം മാറ്റൂല, മാറ്റൂല.
മാറ്റത്തില്ല. യഥാർത്ഥത്തിൽ അന്ന് പോലീസ് ഉപദ്രവിച്ച് നാട്ടുകാർ കൈവിട്ട് സമൂഹം മുഴുവൻ ചേട്ടൻ അല്ലെങ്കിൽ അച്ഛൻ സ്വന്തം മകളെ പീഡിപ്പിച്ചെന്ന് കുറ്റമായിട്ട് പറയുവാണ്.
കുറ്റമായിട്ടാണ് പറയുകയാണ്.
അപ്പം അന്ന് ദൈവത്തെ കരഞ്ഞു വിളിച്ചു, ദൈവം ഇതൊന്ന് തെളിയിക്കണേന്നല്ലേ?
അതാണ് എൻ്റെ മൊത്തത്തിലുള്ള ജീവിതം. ഇനി അതാണ് എൻ്റെ എനിക്ക് മരണം പെട്ടാലും കുഴപ്പമില്ല, ഈ പ്രതികളെ കണ്ടെത്തിയിട്ട് എനിക്ക് മരണപ്പെടാൻ പാടുള്ളൂ.
ആ ആ നിങ്ങൾ തമിഴരാണല്ലേ?
അതാണ് എൻ്റെ ലക്ഷ്യം. തമിഴാണ്.
അപ്പം അന്ന് ഈ പറയുന്ന മകള് മരിച്ചു കിടക്കുമ്പോൾ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നോ? വീട്ടിലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, പാൽ കൊടുക്കാനായിട്ട് പോയതാ. നാമ ആ പാലിൻ്റെ ബിസിനസ്സാ.
പാലിയറവയാണോ ജോലി? ആ ആ ആ ആ
പാൽ കറക്കാനായിട്ട് പോയതാ. നാനാ വീട്ടിലുണ്ടായത്. തൊട്ടടുത്ത് എൻ്റെ അനിയത്തി വീടാ.
ആ
അവിടെ പോയിട്ട് വന്ന് വന്നപ്പോഴാണ് മോളങ്ങനെ കാണുന്നത്.
മരിച്ചു കിടക്കുക.
ആ
അപ്പൊ അതിനുശേഷം ഈ അച്ഛനെ ഈ സ്വന്തം അച്ഛനെ സംശയിക്കുള്ള കാരണം എന്തുവാ?
അവർക്ക് ഞങ്ങളുടെ നാട്ടിലൊക്കെ പെൺകൊച്ചൊക്കെ അങ്ങനെ ചെയ്യണുണ്ടല്ലോ, അങ്ങനെ ഒരു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ തല്ലി പേടിപ്പിച്ചത്.
തമിഴ്നാട്ടിലെ തമിഴരുകൾ പെൺകുട്ടി പെൺകൊച്ചുങ്ങളെ പെൺകൊച്ചുങ്ങൾ വേണ്ടാന്നും പറഞ്ഞ് കൊല്ലണ ഒരു സീന് ഏതോ ഒരു ഗ്രാമത്തിൽ നടന്നിട്ടുണ്ട്.
ആ
അതുപോലെ നമ്മളും ചെയ്തിട്ടുണ്ടാവുന്നതാണ് പോലീസിൻ്റെ ധാരണ.
ധാരണ ആ
ഏതോ ഒരു അച്ഛൻ ഏതോ ഒരു ഗ്രാമത്തിൽ ഈ സംഭവം നടന്നിട്ടുണ്ട് അന്ന് വെച്ചിട്ട് എല്ലാ തന്തകളും ഇങ്ങനെ ചെയ്യുമോ?
ഒരിക്കലും ചെയ്യത്തില്ല.
ഞാൻ തമിഴ്നാ തമിഴ്നാട്ടിൽ ജനിച്ചെന്ന് മാത്രമല്ല, ബാക്കി വളർന്നതെല്ലാം കേരളത്തിലാണ്.
ഉം
ഞാനിത് എല്ലാവർക്കും ബോധ്യപ്പെടുത്തണത്. രണ്ടാമത്തെ സീന് കുറേ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഇങ്ങനെ കൊച്ചിനെ പീഡനം നടന്നിട്ടാണ് നടന്നിരിക്കണമെന്ന് അറിഞ്ഞപ്പോൾ ഇത് അച്ഛൻ തന്നെ നീ തന്നെ ചെയ്തിട്ടുണ്ടാവുന്നു, അമ്മ അറിയാണ് നീ തന്നെ ചെയ്തിട്ടുണ്ടാവുമെന്ന് പോലീസ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്.
ഉം ഉം
അപ്പോൾ യഥാർത്ഥത്തിൽ കുഞ്ഞിനെ പീഡനം നടന്നത് പോലീസിന് അറിയാമായിരുന്നു.
ഉം ഉം അമ്മയുടെ കണ്ണീര് ഇപ്പോഴും ഉണ്ടല്ലോ.
ഈ സ
അമ്മ ഇപ്പോഴും അല്ലേ? അമ്മ എന്താ അമ്മേ?
കൊച്ചിന് പീഡനം നടന്നിട്ടാണ്
അത് മറക്കാൻ പറ്റില്ല.
അമ്മ കരയാതിരി, എന്തായാലും തെളിയിക്കാം. ഈ ഒരു അച്ഛൻ്റെ ഒരു പ്രതിജ്ഞ ഉണ്ടല്ലോ, അത് നടന്നിരിക്കും.
മോളും മരിച്ചിട്ട് വന്നിട്ട് പോലീസുകാരുടെ തല്ല് മേടിച്ചിട്ട് ഞങ്ങൾക്ക് നീതി കിട്ടാനായിട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ കംപ്ലൈൻ്റൊക്കെ കൊടുത്ത്, മറ്റേ മുഖ്യമന്ത്രിക്ക് അബ്ദുൽ കലാം എല്ലാവർക്കും കൊടുത്തു.
ഉം ഉം
അപ്പോൾ കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് കോടതി പോ, കോടതി പോയാൽ നിങ്ങൾക്ക് നീതി കിട്ടുന്നൊക്കെ പറഞ്ഞതാ.
ഉം ആ ആ
എന്നിട്ട് ഞങ്ങൾ കോടതി പോയതാ, ഇതുവരെയും നീതി കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആ ആ
അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ
എന്നിട്ട് അവർ പറഞ്ഞ് നിങ്ങൾക്ക് എവിടേക്കോ കൊണ്ടുപോകും, അവിടെയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കേസ് തെളിയിക്കാനൊക്കെ പറഞ്ഞത്. കിറ്റ് നോട്ടീസൊക്കെ ചെയ്യും, കിറ്റ് നോട്ടീസ് വെച്ചിട്ട് നിങ്ങൾ പറയുന്ന ആൾക്കാരൊക്കെ പിടിക്കാനൊക്കെ ഞങ്ങളടുത്ത് പറഞ്ഞതാ.
അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പ്രതികളെന്ന് സംശയിക്കുന്നവരെല്ലാം പോലീസിന് മുമ്പിൽ കാണിച്ചു കൊടുത്തു അല്ലേ?
ആ കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തു.
മൂന്ന് മാസം കഴിയുമ്പോൾ അവരെ പിടിച്ചു കൊടുത്ത്.
കാണിച്ചു കൊടുത്തു, പിടിച്ചു കൊടുത്തു. അപ്പൊ ആരൊക്കെയാണ് പേരെടുത്തു?
ആ അവർ
ആരൊക്കെയാണ് സംശയിക്കുന്ന? ആരൊക്കെയാ?
ഭാഗ്യവല്ലി, ശ്രീദേവി, ശ്രീദേവി, ബാലു, ഇവരെ പിടിച്ചാലേ അറിയാം.
ഭാഗ്യവല്ലി, ശ്രീ. ആ ആ അറിയാം.
ആ
അപ്പൊ യഥാർത്ഥത്തിൽ എന്തായിരിക്കും കൊല്ലാനുള്ള, അല്ലെങ്കിൽ മോളെ ഇങ്ങനെ പീഡിപ്പിച്ച് കൊല്ലാനുള്ള കാരണം എന്തായിരിക്കും? അച്ഛൻ തന്നെ പറ.
അവർക്ക് ഈ സ്ഥലം മേടിക്കാനായിട്ടാ ഞങ്ങൾ ഇപ്പം
ആ പറഞ്ഞു, വ്യക്തമായിട്ട് പറ.
ഈ ഈ സ്ഥലം അവർ മേടിക്കാൻ ഉദ്ദേശിച്ചിരുന്നു, നേരത്തെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നൊന്നും നമ്മളറിയില്ല.
ആ
ഞാൻ മേടിച്ച് വീട് ഒരു ചെറിയൊരു വീട് വെച്ചപ്പോൾ അവർക്കെല്ലാം ഒരു അസൂയായി.
അസൂയ. ആ
അപ്പോൾ എങ്ങനെങ്കിലും ഇവിടെ താത്തണമെന്നുള്ളതാണ് അവരുടെ അഭിപ്രായമായിരുന്നെന്ന് പിന്നീട് അറിയപ്പെടുന്നത്. കാരണം ഇവരെല്ലാം എൻ്റെ ബന്ധുക്കളും കൂടിയാണ്.
നിങ്ങളൊരു കാര്യം കാണിക്കും, ഈ വീട് നിങ്ങൾ നോക്കിയേ, ഇതെല്ലാം മുത്തുവണ്ണം ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പശുവിനെ കറന്നുണ്ടാക്കിയ സ്വത്താണ് ഈ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു തമിഴൻ വന്ന് ഇവിടെ കേരളത്തിൽ ഇത്ര സെറ്റപ്പ് ആയപ്പോഴത്തേക്ക് ഇവരുടെ ബന്ധുക്കളായ ആൾക്കാർക്ക് പിടിച്ചില്ല. അതല്ല സത്യം.
അതാണ്
അപ്പൊ അങ്ങനെ ഈ പാവത്തിന് ഒരു നല്ലൊരു പണി കൊടുക്കണം, അയാൾ ജീവിതകാലം മുഴുവൻ നരകിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞ് ആ കൊച്ചിനെ കൊന്നു അല്ലേ, പീഡിപ്പിച്ചു കൊന്നു.
അതാണ് സത്യം.
ആ ആ ഞങ്ങൾ ഒരു പെണ്ണെ പിടിച്ചു കൊടുത്ത് മൂന്ന് മാസം കഴിയുമ്പോൾ
പേടിപ്പിച്ചിട്ടുണ്ട്.
അത് നിങ്ങളുടെ ബന്ധുവായിരുന്നോ?
യാരെ ആ ബന്ധുക്കളാണ് ഞങ്ങൾ ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പോലീസുകാർ പറയാൻ പറഞ്ഞതാണ്.
അതും ബന്ധുവായിരുന്നു.
എന്നിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഒരു പെണ്ണെ പിടിച്ചു കൊടുത്ത് പിടിച്ചു കൊടുത്തപ്പോൾ അവൾ എന്തൊക്കെ പറഞ്ഞതെന്ന് അറിയില്ല. അറിയാതപ്പോൾ ഞാൻ പിറ്റേ ദിവസം എന്നെ വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയപ്പോൾ അവർ പോലീസുകാർ അകത്ത് വെച്ച് എന്നെ തല്ലി.
തല്ലിയോ?
ആ
ആ
അത് ആണാണ് തല്ലണം.
തല്ലിയപ്പോൾ എൻ
ആ
പോലീസിൽ പെണ്ണും പോലീസല്ല തല്ലണം, ആണാണ് തല്ലണത്.
തല്ലിയപ്പോൾ ഞാൻ ആ ഞാൻ നേ എല്ലാം കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു.
ചേച്ചി എന്തിനാ തല്ലിയത്? ആ ആ
നേരത്തെ ഉള്ളത് എല്ലാം തന്നെ അതുപോലെ തന്നെ പറഞ്ഞ്. അപ്പോൾ പോലീസുകാർ പറയണു, നീ എന്താടി ടേപ്പ് റെക്കോർഡാണ് ഉള്ളിൽ വെച്ചേക്കണം ഇങ്ങനെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞു. സത്യമാണ് സാറേ പറയണത്, പിന്നെ എന്തിനാ എന്നെ തള്ളണം, നീ പോയി കറണ്ട് പിടിക്കടി, കറണ്ട് പിടിച്ച് മരിച്ചാൽ ഞങ്ങൾക്ക് മാത്രം അറിയാം എന്നൊക്കെ.
ഇത് ഈ മുത്തുവണ്ണന് ഒരുപാട് അടി കിട്ടിയോ?
കിട്ടി കിട്ടി.
കിട്ടി. എത്ര കരഞ്ഞു പറഞ്ഞിട്ടും രക്ഷയില്ല. ഞാനല്ല എൻ്റെ മോളെ.
ലാസ്റ്റ് ലാസ്റ്റ് അയാളോട് പറഞ്ഞു, എന്നെ തല്ലണത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയണത്. ഇന്നല്ലെങ്കിൽ നാളെ മുകളിൽ ഭഗവാനുണ്ട്, ആ സത്യം തെളിയും.
തെളിയിക്കും.
നിങ്ങളത് കുറ്റവാളിയാണിത് ആരാണെന്നുള്ളത് വ്യക്തമായ ഒരു സമയം വരുമ്പോൾ തെളിയുമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ക്രൈം ബ്രാഞ്ചിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തണം, തല്ലണം ക്രൈം ബ്രാഞ്ച് പോലീസുകാർ.
തെളിയിക്കും.
ക്രൈം ബ്രാഞ്ചിൽ വന്ന ശേഷമാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. ഇങ്ങനൊരു സംഭവം ഐസക് എന്ന് പറഞ്ഞ ഞാൻ വ്യക്തമായിട്ട് പറയാം. ഞാൻ കോടതി പോയ പിന്നെ ക്രൈം ബ്രാഞ്ച് ഏറ്റെടുക്കുന്ന ഐസക് സാറാണ് ആദ്യത്തെ സി എ. അദ്ദേഹം എന്നെ രണ്ടും രണ്ട് ആഴ്ചത്തോളം ഞങ്ങൾ രണ്ടുപേരും ക്വസ്റ്റ്യൻ ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്ത ശേഷം പുള്ളി പറഞ്ഞത്, നിങ്ങളല്ല സത്യത്തിൽ യഥാർത്ഥ പ്രതി കണ്ടുപിടിക്കാനായിട്ട് കൊച്ചിന് പീഡനം നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായി കഴിഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഈ പീഡനം നടന്നിരിക്കുന്ന കാര്യം ഞാൻ അറിയുന്നത്. ഇതിന് മുന്നേ ഇത് സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് ആറ് ആറ് അഞ്ച് ഇരുപത് രണ്ടായിരത്തി നാലിലാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സംഭവം അറിഞ്ഞിട്ടും പോലീസിലേക്ക് കടക്കുന്നില്ല.
ഒന്നാമത് നിങ്ങൾക്ക് ചോദിക്കാൻ പറ ഇവിടെ ആരും ഇല്ലല്ലോ, ഏതോ സ്ഥലത്ത് നിന്ന് വന്ന തമിഴന്മാർ.
അതാ അതാണ് അതാണ്
അപ്പൊ നിങ്ങൾ എങ്ങനെ കേസ് ഒതുക്കി തീർക്കുക?
ഒതുക്കി തീർക്കുക. അത് കഴിഞ്ഞ ശേഷം
യഥാർത്ഥത്തിൽ അന്നുണ്ടായിരുന്ന നിങ്ങളെ ഈ കൊച്ചിന്റെ മരണസമയത്തുണ്ടായിരുന്ന സ്ത്രീ, അവർക്ക് ഇതിനകത്ത് വ്യക്തമായ പങ്കുണ്ട്. ആനന്ദവല്ലി ഇല്ലേ?
ഭാഗ്യവല്ലി
ബാക്കി ഇവിടെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്,
ഭാഗ്യവല്ലി ഇപ്പൊ നാട്ടിലില്ലേ? ഇവിടെ ഇനിയില്ലേ?
ഇവിടെ തന്നെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
എല്ലാം തന്നെ
കണ്ട പെണ്ണ് മാത്രം അവരെ മാറ്റി കൊണ്ടുപോയി.
മാറ്റിക്കൊണ്ട്.
ഞങ്ങൾ പോലീസുകാരുടെ അടുത്ത് അവരെ പിടിച്ചു കൊടുത്ത് എന്നിട്ട് കിറ്റ് നോട്ടീസൊക്കെ ഞങ്ങൾ ചെയ്ത് അവളെ പന്നിയും ചെയ്ത് ചെഞ്ച വീട്ടിലോട്ട് വന്നപ്പോൾ തന്നെ അവൾ ഓടിക്കളഞ്ഞ്. എന്നിട്ട് പോലീസുകാർ രാവിലെ വന്ന് പറയണു അവൾ ഓടിക്കളഞ്ഞ് എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ പിടിച്ച് നിങ്ങളുടെ കയ്യിലാണ് കൊടുത്തതാണ്, നിങ്ങളാണല്ലോ സൂക്ഷിക്കേണ്ടത്. ഓടിക്കളഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ, ഞങ്ങൾക്കറിയാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞതാണ്.
പോലീസുകാരിതിൽ
അപ്പൊ അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇതൊരു ചെറിയ വീടായിരുന്നു, അത്യാവശ്യം
ശരി
ഷെഡ് പോലത്താണ്.
സെറ്റപ്പ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ ചെ- ചെറിയ വീടായിരുന്നു.
ഈ വീട്ടിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്.
ഈ ഈ സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്.
ആ, ഷെഡ് വീടായിരുന്നു.
കുഞ്ഞ് ഷെഡ് വീടാ.
അപ്പൊ എന്തായാലും എനിക്ക് ഈ ഒരു സംഭവം, ഈ ഒരു പ്രതിജ്ഞ ഇതിന് ഒരു പരിസമാപ്തി കാണുന്നവരിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കും അല്ലേ?
നടന്നിരിക്കും. അത് മരണം പറയുന്നുള്ളതാൽ നടന്നിരിക്കും.
ഇത് അത് അച്ഛൻ്റെ അത് അച്ഛൻ്റെ ഒരു വലിയൊരു പ്രതിജ്ഞ.
സത്യം പുറത്തു വരണം.
കാരണം ചെറിയ കാര്യമല്ല, ഈ മനുഷ്യൻ അത്രത്തോളം സഹിച്ചിട്ടുണ്ട് ഒരുപാട്.
കാരണം ഇതുപോലത്തെ ഇനി ഒരു അച്ഛനെ ഉണ്ടാകരുത്. ഒരമ്മക്ക് അച്ഛന് ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടായിക്കൂടാ, ഒരു മക്കൾ നഷ്ടപ്പെടരുത്. അതാണ് എൻ്റെ ലക്ഷ്യം. കാരണം ഇനി എത്ര നാളത്തേക്ക് ജീവിച്ചിരിക്കുമെന്ന് അറിയില്ല. ആ ജീവിച്ചിരിക്കുന്നവരേലും ഈശ്വരാധനത്തിൽ കൂടി തന്നെ കടന്നു പോകും. ഇതിന് പ്രതി ആരാണെന്ന് കണ്ടറിയുന്നവരും ഭഗവാൻ എന്നെ എടുക്കില്ല.
പോലീസുകാർ എന്നെ തള്ളിയപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് എണീറ്റ് എന്താ സാറേ തള്ളെന്നൊക്കെ ചോദിച്ചപ്പോൾ തമിഴ്നാട്ട് പെണ്ണുക്ക് ഇത്രയും ധൈര്യമാണ് നാക്കാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കണം അവർ പോലീസുകാർ.
മോനെ ഡാ നീ വന്ന് ചോദിക്കട്ടെ. ഇപ്പൊ പേപ്പർ ഉണ്ടല്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷം ഈ ഇളയമാനല്ലേ ഇപ്പൊ വരാൻ പോകുന്നത്.
ആ പേപ്പർ ആ പേപ്പർ എടുത്ത് വെച്ചുവാ. അതെ,
അപ്പൊ ഈ മകൻ അന്ന് ഒന്നര വയസ്സേ ഉള്ളൂ ഉള്ളൂ ഇതിന് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല.
ഒന്നര വയസ്സ് നടക്കാൻ முடிയത്തില്ല, അറിയത്തില്ല അവന്.
നീ വന്നൊരു കാര്യം ചോദിക്കട്ടെ, വാ കാര്യം ചോദിക്കട്ടെ വാ. ഇപ്പം ഇത് ഇത് ശരിക്കും പറഞ്ഞ പുള്ളി നല്ല മലയാളിയായി അല്ലേ? മലയാളമൊക്കെ നന്നായിട്ടറിയാം.
ഇവിടെ തന്നെ
അപ്പൊ അന്ന് സ്വന്തം ചേച്ചി മരിക്കുമ്പോൾ നിനക്ക് ഒന്നര വയസ്സല്ലേ?
ആ.
അല്ല, ഒന്നും അറിയത്തില്ല.
ഇല്ല.
ഈ ഇപ്പൊ അച്ഛൻ്റെ ഈ ഒരു സംഭവത്തിലൊക്കെ ഒരുപാട് പീഡനങ്ങൾ ഏറ്റ ഒരു അച്ഛൻ്റെ മകനാണ് അല്ലേ?
ആ.
യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരണ്ടേ?
ആ, കൊണ്ടുവരണം.
ഉം. അച്ഛൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടൊക്കെ എത്രത്തോളം ഉണ്ട്?
ദിവസം വന്ന് കരച്ചിലും ഇതൊക്കെയാണ് ഓരോ പോലീസുകാരുടെ മുമ്പിലും.
ഒന്ന് മാത്രമേ പറയാനുള്ളൂ, പോലീസുകാർ ഇത്തരം സ്ഥിതി അറിഞ്ഞിട്ട് അച്ഛൻ തന്നെ പീഡനം നടത്തി കൊന്നെന്ന് പറയുമ്പോഴത്തേക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഒരു അച്ഛനിത് പാടില്ല. കാരണം എല്ലാ പോലീസുകാർക്കും അറിയാം പ്രതി ഇതാണെന്നറിയാം, കുറ്റം ചെയ്തിട്ടവർ ഇന്ന ആൾക്കാരാണെന്ന് ഞാൻ കോടതി പോലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പോലീസ് ഓഫീസർ നാരായണ പണിക്കരെന്ന് പറഞ്ഞ് സി എ എന്നോട് പച്ചക്ക് പറഞ്ഞതാണ് അദ്ദേഹം, നിന്റെ മോളെ ഒരുത്തൻ ഇങ്ങനെ ഒരു ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുണ്ട്, അവനെ നീ കാണിച്ചു തന്നില്ലെങ്കിൽ നീ തന്നെയാണെന്ന് ഉൾപ്പെടുത്തുമെന്ന് പുള്ളി പറയുന്നുണ്ട്.
ഇതാണ്ട് ഈ ഒരു കണ്ണീരുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ചങ്ക് പൊട്ടിയുള്ള ഒരു അച്ഛൻ്റെ കരച്ചിലാണ്. നമുക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പുറത്ത് അമ്മയുടെ കരച്ചിൽ എല്ലാം കൂടി ഇരുപത്തിരണ്ട് വർഷമായിട്ട് അത് മനസ്സിലിങ്ങനെ ഒരു ഭയങ്കര നോവായിട്ട് ഇങ്ങനെ അവശേഷിച്ചിരിക്കുകയാണ്. അന്ന് എവിടെയൊക്കെ ഇടിക്കുന്നത്? പുറത്ത്
അന്ന് മുതുക് മുതുകിലാണ് കൈ വെച്ചിട്ട് കുത്തിയത് കുത്തിയത് അപ്പോൾ അത് എനിക്ക് മറക്കാൻ പറ്റില്ല.
കൈ ഇങ്ങനെ കുത്തുവോ? ആ
ആ ആ സമയത്ത്
ചേച്ചി ചേച്ചി ഇവിടെ ഇടിച്ചേ?
എനിക്ക് ഇങ്ങനെയാ ഇങ്ങനെയാ ആ ആൺ പോലീസാ പെൺപിള്ളി.
പോലീസ്, ആൺ പോലീസോ ഇവിടെ ഇടിച്ചോ?
ആ ഇവിടെയൊക്കെ വീർത്ത് മുതുള്ളിയൊക്കെ അടിച്ച് വടിയും കൊണ്ട് അടിച്ച്.
ആ, അങ്ങനെ കരഞ്ഞു പറയുക അല്ലേ?
ആ ഞാൻ ഈ കേസ് തെളിവിക്കാതെ ഈ നാട്ടിലോട്ട് പോകില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞു വന്നതാ പോലീസുകാരോട്.
അപ്പൊ യഥാർത്ഥത്തിൽ ഭർത്താവിനെ ഒറ്റ കൊടുക്കാൻ വേണ്ടി പറയും, ഭർത്താവാണ് ചെയ്തതെന്ന് പറയിപ്പിക്കുവോ അല്ലേ?
ഇല്ല, മോളെ കൊന്നത് നീയാന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച്.
പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മ
എന്നിട്ട് കറണ്ട് പോയി പിടിക്ക്, പ്ലക്ക ഊരിയിട്ട് കറണ്ട് പിടിക്ക് കറണ്ട് പിടിക്ക് എന്നൊക്കെ എന്നെ തള്ളണം.
പറയാ. ഇപ്പോഴും കണ്ടില്ല കണ്ണ് ഇപ്പം ഇങ്ങനെ തോരാത്ത കണ്ണീരായിട്ട് ഒരു അമ്മയും ഒരു അച്ഛനും ഇങ്ങനെ കഴിഞ്ഞു കൂട്ടുകയാണ്. യഥാർത്ഥത്തിൽ ഈ കേസ് തെളിയും. കാരണം ഉറപ്പാണ് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ദൃഢപ്രതിജ്ഞ ഉണ്ടല്ലോ, ഞാൻ നേടിയേ അല്ലെങ്കിൽ ഇതിനുള്ള പരിഹാരം ഉണ്ടാക്കിയിട്ട് അടങ്ങുന്നുള്ള ഈ ഒരു അച്ഛൻ്റെ ആ ഒരു വാശിയും പ്രതിജ്ഞയും വിജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തർക്കമുണ്ടോ?
ഇല്ല, തെളിയണം
ഏഹ് തെളിയുമല്ലോ, ഇതെല്ലാം നാട്ടുകാരാണ്. ഏഹ് എന്താ ചേച്ചി പറയാനുള്ളത്?
തെളിയണം. ഞങ്ങളിവിടെ അടുത്തുള്ളതായിരുന്നു.
ആ ആ ഇതൊക്കെ ഈ ഒരു ഒരു പാമ്പ് പിടിച്ച മനുഷ്യനല്ലേ?
എൻ്റെ വീട്ടിൽ കുഞ്ഞായപ്പോൾ വന്നു തുടങ്ങി കത്താൻ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
സ്വന്തം മോളെ അങ്ങനെ ചെയ്യുമോ ഈ മനുഷ്യൻ? ഇല്ല. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇന്നലെ നാളെ തെളിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഏ
തെളിയണമെന്ന് തന്നെ ഞങ്ങളും
തന്നെ ഞങ്ങൾ വിചാരിക്കണത്.
ആ അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സംശയമൊക്കെ ആൾക്കാർ മാറി തുടങ്ങി. ഇനി പ്രതികളെ മാത്രം പിടിച്ചാൽ മതി മതി അല്ലേ?
പിടിച്ചാൽ മതി.
ഇപ്പൊ തെളിയട്ടെ.
അതെ, തെളിയട്ടെ.
എല്ലാം കാണുന്നൊരു ശക്തി മേളിലുണ്ടെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ സത്യം ഒരു നാൾ മറന്നീക്കി പുറത്തു വരും എന്നുള്ള യാഥാർത്ഥ്യം ഓർക്കുക. തീർച്ചയായിട്ടും ആ പിതാവിന് ഒരു നീതി കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റൊരു കഥയുമായി അല്ലെങ്കിൽ മറ്റൊരു അറിയാ സംഭവവുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.